കേരളത്തിലെ പല CBSE സ്കൂളുകളിലും കുട്ടികൾ വളരെയധികം മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് st. dominic സ്കൂളിലെ aashirnandaയുടെ മരണവും അതിന് പിന്നാലെ വന്ന മാതാപിതാക്കളുടെയും കുട്ടികളുടെയും പ്രതികരണവും പ്രതിഷേധവും ഒക്കെ. ആ പ്രതിഷേധവും പ്രതികരണവും കണ്ടാൽ തന്നെ അറിയാം, വളരെയധികം വർഷങ്ങളായിട്ട് ആ സ്കൂളിൽ ഇത്തരത്തിലുള്ള പ്രവണത നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടികളെ മാനസികമായി ടോർച്ചർ ചെയ്യുന്നു, ശാരീരികമായി ടോർച്ചർ ചെയ്യുന്നു. ഇത് മാതാപിതാക്കൾക്ക് അറിയുകയും ചെയ്യാം. എന്നിട്ടും ഒരു കുട്ടി മരിക്കുന്നത് വരെ കാത്തിരുന്നു പ്രതികരിക്കാൻ. ഇതുപോലെ ഒരു പ്രതിഷേധം മുൻപ് നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടി മരിക്കുകയില്ലായിരുന്നു. അപ്പോ ഒരു കുട്ടിയുടെ ജീവൻ പൊലിയേണ്ടി വന്നു ഇത്തരത്തിൽ പ്രതികരിക്കാനും ഇതിനെക്കുറിച്ച് തുറന്നു പറയാനും പ്രതിഷേധിക്കാനും ഒക്കെ. പലർക്കും പ്രതികരിക്കാൻ പേടിയാണ്. കാരണം തങ്ങൾ പ്രതികരിച്ചാൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾ അവിടെ ഒറ്റപ്പെട്ടു പോകുമോ, അതിൻ്റെതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കുഞ്ഞുങ്ങളോട് ടീച്ചേഴ്സ് കാണിക്കുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. ഇതുപോലെ മാതാപിതാക്കൾ ഒറ്റക്കെട്ടായിട്ടൊന്നും പ്രതികരിക്കുന്ന ഒരു സംഭവം ഒരിടത്തും ഉണ്ടാവില്ല. കാരണം പലരും അങ്ങ് വലിയും, ഓ ഞങ്ങളുടെ പ്രശ്നമല്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം, വെറുതെ ഒരു പ്രശ്നത്തിന് പോകണ്ടെന്ന് പറഞ്ഞ് പലരും വലിയും. അപ്പൊ ആ പ്രതികരിക്കുന്ന ഒരാൾ മാത്രമായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പൊ അതൊക്കെ പേടിച്ചിട്ടാണ് പലരും പ്രതികരിക്കാത്തത്. ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് ആ സ്കൂളിൽ ഇപ്പൊ ആൾക്കാർ പ്രതിഷേധിച്ചു, അവിടെ PTA form ചെയ്തു, അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ കറക്റ്റീവ് മെഷേഴ്സ് ഒക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതാണ് കേരളത്തിലെ പല സ്കൂളുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അടച്ചാക്ഷേപിക്കുകയല്ല, പല CBSE സ്കൂളുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതിനെ മൊത്തത്തിൽ തടയിടാനുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ജസ്റ്റ് ഒരു ഇൻസിഡന്റ് നടന്നു, അവിടുത്തെ കാര്യം എന്തൊക്കെയോ ഒന്ന് ചെയ്തു. അതിപ്പോ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും ഇതിൽ ഇടപെട്ട എല്ലാ മാതാപിതാക്കളും എല്ലാവരും ആ സ്കൂളിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് മുഴുവൻ. പക്ഷെ കേരളത്തിലുള്ള ബാക്കി സ്കൂളുകളിൽ എന്താണ് നടക്കുന്നത്? ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും തരത്തിലുള്ള തടയിടാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഇല്ല. ഞാനൊരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പല ടീച്ചേഴ്സുമായിട്ടും കുട്ടികളുമായിട്ടും മാതാപിതാക്കളുമായിട്ടും ഒക്കെ സംവദിക്കാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പല സ്കൂളുകളിലും കുട്ടികൾ മാനസികമായിട്ട് വളരെയധികം പീഡിപ്പിക്കപ്പെടുന്നു. ചെറിയ ചെറിയ തെറ്റുകൾക്ക് വരെ ക്ലാസ്സിന് പുറത്ത് നിർത്തുക, സ്റ്റാഫ് റൂമിന് പുറത്ത് കൊണ്ട് നിർത്തുക, മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് വല്ലാതെ ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള പണിഷ്മെന്റ്സ് കൊടുക്കാറുണ്ട്. ഇപ്പൊ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികൾ കോറിഡോറിലൂടെ ഓടാൻ പാടില്ല, അതൊരു നിയമമാണ്. കാരണം കുഞ്ഞുങ്ങൾ വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും ആപത്ത് പറ്റും, അപ്പൊ അതൊരു നിയമമാണ്. പക്ഷെ ഈ കുട്ടി പറയുന്നത്, ഞങ്ങൾക്ക് ബെല്ലടിക്കുന്ന സമയത്ത് ഞങ്ങൾ വാഷ്റൂമിൽ പോകും, വാഷ്റൂമിലോട്ട് കയറാനുള്ള വാതിൽ ഭയങ്കര ഇടുങ്ങിയതാണ്. അകത്തൊരു 5-6 ബാത്റൂം ഉണ്ട്, പക്ഷെ അങ്ങോട്ട് കയറാനുള്ള വാതിൽ ഭയങ്കര ഇടുങ്ങിയതാണ്. അപ്പൊ എല്ലാവരും കൂടെ ഭയങ്കര ഇടിയാണ്, പല ക്ലാസ്സുകാരാണ് വന്ന് ഇടിക്കുന്നത്. ഒരു കുംഭമേളയുടെ തിരക്കാണ് അവിടെ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കയറാനിരിക്കുമ്പോ കൊച്ചു പിള്ളേരൊക്കെ ഒന്ന് മാറി നിൽക്കും, ഇടി കൊള്ളാൻ വയ്യ, വലിയ ചേച്ചിമാരൊക്കെ വന്ന് ഇടിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവര് മാറി നിന്നിട്ട് കുറച്ചൊന്ന് ഒതുങ്ങുമ്പോഴാണ് കയറുന്നത്. കയറി അങ്ങോട്ട് മൂത്രമൊഴിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് മൂത്രം ഒഴിച്ചിട്ട് ഓടും, ഓടി ക്ലാസ്സിൽ കയറും. എന്താന്ന് വെച്ചാൽ താമസിച്ച് ചെന്നാ വഴക്ക് പറയുവേ. അപ്പൊ അങ്ങനെ ഓടി ചെന്ന ക്ലാസ്സിൽ കയറുന്നതിന് ഓടുന്നതിന് വഴക്ക് പറയും. അത് എവിടുത്തെ ന്യായമാണ്? അപ്പൊ എന്തുകൊണ്ടാണ് ഈ കുട്ടി ലേറ്റ് ആയത്, അല്ലെ എന്തുകൊണ്ടാണ് ഈ കുട്ടി ഓടിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനോ അല്ലെ അതിനെന്തെങ്കിലും തരത്തിലുള്ള റെമഡി കണ്ടെത്താനോ ഒന്നും ശ്രമിക്കാതെ ഓടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ കുട്ടി പറയുന്ന കേൾക്കാതെ, എന്തിനങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറയുന്നത് പോലും കേൾക്കാതെ അതിന് പണിഷ്മെന്റ് കൊടുക്കുകയാണ്. എവിടുത്തെ ന്യായമാണ്?
പലപ്പോഴും സ്റ്റാഫ് റൂമിലൊക്കെ കൊണ്ടുപോയി ടീച്ചേഴ്സ് എല്ലാം കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു പതിവുണ്ട്. അതുപോലെ തന്നെ കോറിഡോറിലൊക്കെ നിർത്തിയിട്ടാണെങ്കിലും മറ്റ് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കുഞ്ഞുങ്ങളെ മാനസികമായിട്ട് വല്ലാതെ ബാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല സ്കൂളുകളിലും നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള പരാതി റേസ് ചെയ്താലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ റീസെന്റ് ഒരു കുട്ടിയുടെ അച്ഛൻ പറയുകയായിരുന്നു, ആ കുട്ടി പോകുന്ന ബസ്സിൽ ഭയങ്കര തിരക്കാണ്. ഒരു 4-5 പേരൊക്കെയാണ് ഒരു സീറ്റിൽ ഇരിക്കുന്നത്. ഇരിക്കുന്ന മാത്രമല്ല, നിങ്ങളുടെ ബാഗ്, ഇത്രയും വലിയൊരു ബാഗ്, പല ക്ലാസ്സിലെ കുഞ്ഞുങ്ങളാണ്, LKG തൊട്ട് 10 വരെയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൂടി ഇടിച്ച് തള്ളി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൽ ഭയങ്കര തിരക്കാണ്. ഇത്രയും കുട്ടികളെ ഇനി ഇതിലെ കുട്ടികളെ ആഡ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോ അവിടുത്തെ അഡ്മിൻ ലേഡി പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഓട്ടോയിലോ പ്രൈവറ്റിലോ വിട്ടോളൂ, ഇവിടെ ഇങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം, ഒരു സ്കൂളിൽ വാഷ്റൂമിൽ ഹെൽത്ത് ക്ലോസറ്റ് ഇല്ല. ഈ കാണിക്കുന്നതാണ് ഹെൽത്ത് ക്ലോസറ്റ്. അപ്പൊ ബാത്റൂമിൽ പോകുന്ന സമയത്ത് എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, പക്ഷെ ബക്കറ്റിൽ മഗ്ഗില്ല. അപ്പം ഇപ്പൊ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എസ്പെഷ്യലി കക്കൂസി പോകേണ്ട ഒരു അവസ്ഥയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പോയി കഴുകാൻ ഒരു മാർഗ്ഗമില്ല. അപ്പൊ കൊച്ചുകുട്ടികൾ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ ബക്കറ്റിനകത്തോട്ട് കൈയിടും, ബക്കറ്റിനകത്തോട്ട് കൈയിട്ട് വെള്ളം കോരിയിട്ട് കുണ്ടിക്ക് കഴുകും. അപ്പൊ ഒരു പ്രാവശ്യം കഴുകിയാൽ കൈയുടെ അവസ്ഥ അറിയാലോ. ആ കയ്യിലെ ആ അഴുക്കെല്ലാം വെച്ചിട്ട് പിന്നെ ഈ ബക്കറ്റിൽ കൈയിടും, ഈ ബക്കറ്റിൽ കൈയിട്ട് വെള്ളം കോരി കഴുകും. ഇതാണ് അവസ്ഥ. അങ്ങനെ കഴുകിയിട്ട് ഒരു കുട്ടി ഇറങ്ങി കഴിയുമ്പോഴായിരിക്കും അടുത്ത കുട്ടി വരുന്നത്. ആ കുട്ടിയും ഈ വെള്ളത്തിൽ നിന്നാണ് എടുത്ത് കഴുകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പോയി പറയുമ്പോൾ അവർ പറയുന്നത് ഈ ഹെൽത്ത് ക്ലോസറ്റ് വെച്ചാൽ പിള്ളേർ പെട്ടെന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പൊട്ടിക്കും, മഗ് വെച്ചാൽ കൂടെ, എന്നാ പിന്നെ മഗ് വെച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ മഗ് ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയതാ, ഇപ്പൊ ഉടനെ വെക്കും എന്ന് പറയും. ഉടനെ വെക്കും എന്ന് പറഞ്ഞാൽ അടുത്ത 4 വർഷത്തേക്കും അവിടെ മഗ്ഗില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള ഒരു ആക്ഷനും ഉണ്ടാവില്ല. 50 ഡിഗ്രി 45 ഡിഗ്രി അങ്ങനെ അതിൽ കൂടുതലും ഒക്കെ ചൂടുള്ള ഈ ഒരു സാഹചര്യത്തിൽ 10ഉം 40ഉം പിള്ളേർ ഇരുന്ന് പഠിക്കുന്ന സ്കൂളിലൊക്കെ ചിലപ്പോൾ ഒറ്റ ഫാൻ ആയിരിക്കും ഒരു ക്ലാസ് റൂമിൽ ഉണ്ടാകുക. അത് റേസ് ചെയ്ത് പറയുന്ന സമയത്ത് ഇവർ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ ആഴ്ച ഈ ഫാന്റെ കീഴിലിരിക്കുന്ന കുട്ടികളെ അടുത്ത ആഴ്ച ബാക്കിലിരുത്തി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൂട്ടീനായിട്ടൊക്കെയാണ് ഇരുത്തുന്നതെന്ന്. ഈ ചൂടത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിലിരുന്ന് പഠിക്കുമ്പോൾ ആ ഒരു എന്താ പറയുന്നത് മാനസികമായിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്നാലല്ലേ ഈ സാധനം തലയിലോട്ട് കയറത്തുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ചൂടത്ത് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇരുത്തി പഠിപ്പിക്കുന്നത്. അപ്പൊ നല്ല കനത്തിൽ ഫീസ് മേടിക്കും, പക്ഷെ ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. ഒരു കുട്ടി പറയാണ്, ചേച്ചി ഞങ്ങളുടെ സ്കൂളിൽ നമ്മൾ 1 ലിറ്റർ വെള്ളമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂടത്തൊക്കെ പെട്ടെന്ന് തീരും. സ്കൂളിൽ വെള്ളം എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ചെന്ന് വെള്ളം എടുക്കുമ്പോൾ ആ വെള്ളത്തിന് ഭയങ്കര നാറ്റാണെന്നാ പറയുന്നത്. മേ ബി ടാങ്ക് ഒക്കെ കഴുകാതിട്ടിരിക്കുന്നതായിരിക്കാം, ഫിൽട്ടർ ചെയ്യാത്തതായിരിക്കാം, ഒന്നും അറിയില്ല. വെള്ളത്തിന് ഭയങ്കര നാറ്റാണ്, അത് കാരണം ദാഹിച്ചാലും ആ വെള്ളം പോയി എടുക്കില്ല. ഇതൊക്കെ ബേസിക് ബേസിക് കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ഡയറക്ട്ലി ടോർച്ചർ ചെയ്യുന്നതും ഇതും ഒക്കെ തന്നെ ഓരോ തരത്തിലും കുഞ്ഞുങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത്രത്തോളം ഫീസും മേടിച്ചിട്ട് ഇങ്ങനത്തെ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യാതെ പരാതി പറയുന്നവരുടെ വായടക്കുക എന്നുള്ളതാണ് മിക്ക സ്കൂളുകളിലും നടക്കുന്നത്. ഇനിയിപ്പോ ടീച്ചേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായി പഠിപ്പിക്കുന്ന, നന്നായി ബിഹേവ് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്, അഹങ്കാരികളായിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്, ഹെൽപ്ലെസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു ടീച്ചറിനെ നമ്മൾ ഈ st. dominic സ്കൂളിന്റെ ഇഷ്യൂ വന്നപ്പോൾ കണ്ടതാണ്. അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു ടീച്ചർ, പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യം ഫാക്ട് ആണ്. കാരണം അവർക്ക് അലൗഡ് അല്ല, പേരൻസിനോട് സംസാരിക്കാൻ അലൗഡ് അല്ല, പല തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ആണ്. അവർക്ക് പേരൻസിനോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടാവും, കുഞ്ഞുങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പണിഷ് ചെയ്യണ്ടെന്നുണ്ടാവും. പക്ഷെ സ്കൂളിന്റെ റൂൾ അനുസരിച്ച് പോയാലേ പറ്റുള്ളൂ, എന്നാലേ അവർക്ക് ജോലിയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമുള്ള ടീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഭയങ്കര അഹങ്കാരികളായിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്. ഏത് രീതിയിലും കുട്ടികളോട് നന്നായി ബിഹേവ് ചെയ്യാത്ത, പേരൻസിനെയൊക്കെ കാണുമ്പോൾ ഒരുമാതിരി ആട്ടിക്കളയുന്ന പോലത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. അത് മേ ബി പ്രിൻസിപ്പളിന്റെ അടുത്ത ആളായിരിക്കാം, അല്ലെ സ്കൂളിൽ ഏതെങ്കിലും തരത്തിൽ പിടിപാട് കൊണ്ട് കയറിയതായിരിക്കാം. ഇപ്പൊ ഒരു കുട്ടി എന്നോട് പറയായിരുന്നു, ഞങ്ങളുടെ ഇന്ന ടീച്ചറിന് ലൈൻ ഉണ്ടെന്നാ തോന്നുന്നത്. ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ നിനക്കറിയാം? അത് എപ്പോഴും ഫോണിലാണ്, ഞങ്ങൾക്ക് ഇച്ചിരി നേരം ക്ലാസ് എടുത്തിട്ട് പിന്നെ ഫുൾ ടൈം ഫോണിലാണ്, CBSE സ്കൂളിലാണെന്ന് ഓർക്കണം. അപ്പൊ ഇങ്ങനെയുള്ള അഹങ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. കാരണം ആരും നമ്മളെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. പിന്നെ അതുപോലെ നന്നായി പഠിപ്പിക്കുന്ന, ഈ പ്രൊഫഷനോട് ഒരുപാട് സ്നേഹമുള്ള ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള, എത്ര സബ്ജക്ട് നോളജ് ഉണ്ടെന്ന് പറഞ്ഞാലും, ആ പഠിപ്പിക്കാൻ എത്ര അറിയാമെന്ന് പറഞ്ഞാലും, I mean ആ കാര്യത്തെപ്പറ്റി എത്ര ഗ്രാഹ്യമുണ്ടെന്ന് പറഞ്ഞാലും അത് കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രത്യേക കഴിവ് വേണം. ചില കുഞ്ഞുങ്ങൾക്ക് ചില ടീച്ചേഴ്സിന്റെ ക്ലാസ്സിൽ ഇരിക്കാൻ ഇഷ്ടേ അല്ല. അതിന്റെ അർത്ഥം അവരെ പഠിപ്പീര് മോശമാണെന്നല്ല, പക്ഷെ അവർ കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്തുന്ന രീതി, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതി, മുഖത്തൊരു സ്മൈല് പോലും കൊടുക്കാതെ എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു രീതി, അതൊന്നും കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്താൻ പറ്റൂല. സോ സബ്ജക്ട് നോളജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേക തരത്തിൽ കുഞ്ഞുങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെന്റ്, അവരെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവ്, കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ്, ഇതെല്ലാം വേണം. അതുപോലെ എത്ര CBSE സ്കൂളുകളിലുണ്ട് കൗൺസിലേഴ്സ്? പല സ്കൂളുകളിലും അവിടുത്തെ ഏതെങ്കിലും ഒരു ടീച്ചർ എന്തെങ്കിലും ഒരു ചെറിയ കോഴ്സ് എടുപ്പിച്ചിട്ട് കൗൺസിലർ എന്നൊരു പോസ്റ്റ് കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അല്ലാതെ ഒരു പ്രോപ്പർ കൗൺസിലിങ്ങോ ഒരു കൗൺസിലറോ ഒരു CBSE സ്കൂളിൽ മിക്ക സ്കൂളുകളിലും ഇല്ല. അപ്പൊ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ടീച്ചേഴ്സിനെ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് പേടിയാണ്. ഈ ടീച്ചേഴ്സിന്റെ അടുത്ത് തന്നെ തങ്ങളുടെ കാര്യങ്ങൾ പോയി പറയാൻ അവർക്ക് ധൈര്യമില്ല. അപ്പൊ ഒരു പ്രോപ്പർ കൗൺസിലർ കുഞ്ഞുങ്ങൾക്ക് വേണം. അത് പല സ്കൂളുകളിലും ഇല്ല. അതുപോലെ തന്നെ ഈ കേരള സ്കൂളിൽ നടക്കുന്ന പോലത്തെ അവയർനെസ് ക്ലാസ്സസ് കൊടുക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ മറ്റ് CBSE സ്കൂളുകളിൽ റെഗുലറായിട്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം വനിതാ കമ്മീഷന്റെ ബേസിലാണെങ്കിലും വിമുക്തിയുടെ അങ്ങനെ പല സംഘടനകളുടെ പേരിൽ ഒരുപാട് ക്ലാസ്സുകൾ പല സ്കൂളുകളിലും കൊടുക്കാറുണ്ട്. ചില ക്ലാസ്സുകൾ എടുക്കാൻ പല സ്കൂളുകളിൽ ഞാനും പോയിട്ടുണ്ട്. പക്ഷെ CBSE സ്കൂളുകളിൽ എത്രയിടത്ത് ഇങ്ങനത്തെ അവയർനെസ് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്, എത്രയിടത്ത് നല്ല കൗൺസിലേഴ്സ് ഉണ്ട്? അപ്പൊ ഇതൊക്കെ ലാക്കിംഗ് ആണ്. ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവിടുന്നത്, ഇങ്ങനെയുള്ള സ്കൂളുകളിൽ കൊണ്ടുവിടുന്നത്, കേരള സിലബസിൽ വിട്ടുകൂടെ എന്ന് പലരും ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല സിലബസും കാര്യങ്ങളുമാണ് കേരള എങ്കിൽ പോലും നമുക്കൊരു പേടിയുണ്ട്. കാരണം ഇപ്പോൾ ലഹരി കാര്യങ്ങള്, അതുപോലെ തന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കത്തിക്കുത്ത്, അടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വ്യാപകമായിട്ട് നടക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ സേഫ്റ്റിയുടെ ഒരു പ്രശ്നം ഇവിടെ ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു മതിൽക്കെട്ടിനകത്താണ്, സെക്യൂരിറ്റി ഉണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഈസിലി അകത്ത് കയറ്റാൻ പറ്റില്ല. ലഹരി പോലെയുള്ള കാര്യങ്ങൾ വിൽക്കുന്ന ആൾക്കാർക്കൊന്നും ഈസിലി അകത്ത് കയറാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ സേഫ്റ്റി ഉണ്ട്. അതുപോലെ തന്നെ അടി പിടി കാര്യങ്ങൾ, ക്യാമറാസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെയൊക്കെ അങ്ങനത്തെ സേഫ്റ്റി ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഉണ്ടാവും. ഇപ്പൊ ഞാനൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് ശരിക്കും പറയാൻ അറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് ഒക്കെ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മസ്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് പറ്റാത്ത എന്തൊക്കെയോ, നമ്മൾ പഠിക്കാത്ത, നമുക്ക് കിട്ടാത്ത എന്തൊക്കെയോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് ഇങ്ങനെയുള്ള സ്കൂളുകളൊക്കെ ചൂസ് ചെയ്യുന്നത്. പിന്നെ എല്ലാ CBSE സ്കൂളിലും ടീച്ചേഴ്സ് ഭയങ്കര ഇംഗ്ലീഷ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ അല്ല കേട്ടോ. ചില സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൂടെ ചിരി വരും. കാരണം നമ്മുടെ മക്കൾ അതിനെക്കാട്ടി നല്ലതായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ടല്ലോ എന്ന് തോന്നും. അങ്ങനത്തെ ടീച്ചേഴ്സും ഉണ്ട്. അപ്പം അതില്ലാന്നല്ല, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി കേരള സിലബസിനെക്കാട്ടിലും ഇങ്ങനെയുള്ള സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് അത്തരത്തിലുള്ള കുറച്ച് സ്റ്റാൻഡേർഡ് കൂടുതലുണ്ടാവും. അപ്പൊ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവിടെ വിടുന്നതെന്നല്ല ചോദിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവം അവിടെ എന്തിനാണ് നിങ്ങൾ വിടുന്നതെന്നല്ല, അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കാനേ പാടില്ല, മൊത്തത്തിൽ അടച്ചു പൂട്ടണം. സെൻട്രൽ ബോർഡിന്റെ കീഴിലാണ് CBSE സ്കൂളുകൾ പ്രവർത്തിക്കുന്നതെങ്കിലും കേരള സർക്കാരാണ് അതിന് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള അതിക്രമങ്ങളും കാര്യങ്ങളും നടക്കുമ്പോൾ, കാര്യങ്ങൾ സുതാര്യമല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ കേരള സർക്കാരിന് തീർച്ചയായിട്ടും ഇടപെടാം. അപ്പോൾ എനിക്കൊരു അപേക്ഷയാണ്, തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സ്കൂളുകൾ എല്ലാം സുതാര്യമായിട്ടാണോ പോകുന്നത്, പ്രോപ്പർ ആയിട്ടുള്ളൊരു PTA ഉണ്ടോ, കാര്യങ്ങളുണ്ടോ ഒക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് മേക്ക് ഷുവർ ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ പേരൻസിനോടുള്ളൊരു അപേക്ഷയാണ്, ഇനിയൊരു aashirnanda ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ മാത്രമല്ല എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കേണ്ടത്. കുഞ്ഞുങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള ഒരു അറിവ് വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. എന്റെ കുഞ്ഞിനല്ലല്ലോ, എനിക്കല്ലല്ലോ എന്ന് ചിന്തിക്കരുത്. നാളെ നമ്മുടെ കുഞ്ഞിനും ഇത് വരാം.